നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പുതിയ സീസൺ Premier League മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ആദ്യ മത്സരം. നിലവിലെ ചാമ്പ്യന്മാരായ ലിവർപൂളും ബേൺമൗത്തും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് ഈ Match Day 1 നടക്കുമ്പോൾ ഓരോ കളിയിലെയും വിജയികളാരായിരിക്കും നമ്മളൊരു പ്രഡിക്ഷനിലേക്ക് കടക്കുകയാണ്. Match Day 1-ന്റെ പ്രഡിക്ഷൻ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാവുന്ന പോലെ ഈ പ്രഡിക്ഷൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ കളിയുടെ ഒരു ആവേശത്തിലങ്ങ് പറയുന്നതാണ്. അത് തന്നെ സംഭവിച്ചു കൊള്ളണമെന്നില്ല. 90 മിനിറ്റ് കളിക്കളത്തിൽ എന്ത് നടക്കുന്നു അതിനാണ് പ്രാധാന്യം. നമ്മൾ ഈ ടീമുകളുടെ ശക്തിയും ദൗർബല്യവുമൊക്കെ പ്രമുഖ ഫുട്ബോൾ നിരീക്ഷകരുടെ അനാലിസിസുകളും മറ്റുമൊക്കെ റെഫർ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പ്രഡിക്ഷനിലേക്ക് പോകുന്നത്. സ്കോക്കോയെ പോലുള്ള മാധ്യമങ്ങൾ, അനലിസ്റ്റുകൾ വിശദമായിട്ട് കാര്യങ്ങൾ അനലൈസ് ചെയ്ത് അവതരിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. ഇപ്പോൾ Liverpool vs Bournemouth മത്സരം, ഒരു സംശയവും വേണ്ട, ലിവർപൂള് കുറച്ചുകൂടി കരുത്തുറ്റ ടീമായി മാറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അവരുടെ മുന്നേറ്റത്തിലൊക്കെ, പുതിയ താരങ്ങളെ കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കരുത്ത് അവർക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ബേൺമൗത്തിനെ സംബന്ധിച്ചിടത്തോളം അവരെ ടീമിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പർട്ടിക്കുലർലി ഡിഫൻസിൽ അവർ ചില താരങ്ങളൊക്കെ ലീവ് ചെയ്തുകൊണ്ട് കുറച്ചുകൂടി വീക്കായി എന്നൊരു തോന്നൽ കൂടിയുണ്ട്. അപ്പോൾ കോൺഫിഡൻ്റായിട്ട് നമുക്ക് പറയാൻ പറ്റും ഈ കളി ലിവർപൂൾ വിജയിക്കുമെന്ന്. അപ്പോൾ നമ്മുടെ ഒരു പ്രഡിക്ഷൻ 3-1 ബേൺമൗത്തിന് മേൽ ലിവർപൂൾ വിജയിക്കുമെന്നാണ്. അടുത്ത മത്സരം നാളെ വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന കളിയാണ്. Aston Villa versus Newcastle United പോരാട്ടം. അപ്പോൾ നമുക്കറിയാം, ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ സീസണിലെ ഒരു മോശമില്ലാത്ത പ്രകടനം നടത്തി, അത് തുടരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ന്യൂ കാസിൽ ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കുറേ ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ ഇപ്പോൾ അലക്സാണ്ടർ ഐസക്കിൻ്റെ കാര്യത്തിൽ അവർക്ക് ആശങ്കയാണ്. അദ്ദേഹം ടീമിനോടൊപ്പം ഇനി കളിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ കളിക്കും അദ്ദേഹം ഉണ്ടാവില്ല, അടുത്ത കളിക്കും ഉണ്ടാവില്ല, എങ്ങനെയും ലിവർപൂളിൽ പോയാൽ മതി എന്ന നിലയിൽ അദ്ദേഹം നിൽക്കുന്നു. അത് ടീമിനെ മൊത്തത്തിൽ ഇമ്പാക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മളുടെ ഒരു പ്രിഡിക്ഷൻ 2-1 ആസ്റ്റൺ വില്ല വിജയിക്കുമെന്നാണ്. അടുത്ത മത്സരം Brighton vs Fulham. ആ കളി നാളെ 7:30 നടക്കുന്ന മത്സരമാണ്. ഈ മത്സരത്തിൽ സ്വാഭാവികമായിട്ടും ബ്രൈറ്റൺ മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിലാണ് അവരുടെ ആരാധകരുള്ളത്. ഈവൻ ടോപ്പ് 6ലേക്ക് പോലും ടീം എത്തിയേക്കും എന്ന് നിരീക്ഷിക്കുന്ന ഫുട്ബോൾ നിരീക്ഷകരുമുണ്ട്. അപ്പോൾ എന്തായാലും ബ്രൈറ്റൺ 2-1 ഫുൾഹാമിനെ തോൽപ്പിക്കുമെന്നാണ് നമ്മുടെ പ്രഡിക്ഷൻ. അടുത്ത മത്സരം Sunderland vs West Ham മത്സരമാണ്. അതും നാളെ 7:30 നടക്കുന്ന കളിയാണ്. ഈ ഒരു മത്സരത്തിൽ രണ്ട് ടീമും 1-1 സമനിലയിൽ പിരിയുമെന്നാണ് പ്രഡിക്ഷൻ.
Tottenham vs Burnley പോരാട്ടം, അതും നാളെ 7:30 നടക്കുന്ന മത്സരമാണ്. ടോട്ടനം മികച്ച രൂപത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ യുവേഫ സൂപ്പർ കപ്പിലടക്കം കണ്ടു. ഒരു ഘട്ടത്തിൽ 85 മിനിറ്റ് വരെ കളി പോകുമ്പോൾ അവർ 2-0 മുന്നിലാണ്. പിന്നീടാണ് PSG 2 goal മടക്കിയടിക്കുന്നതും ഷൂട്ടൗട്ടിൽ ടോട്ടനം വീണു പോകുന്നു. പക്ഷേ ടോട്ടനം തീർച്ചയായിട്ടും മികച്ച പ്രകടനം ഈ സീസണിൽ നടത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തോമസ് ഫ്രാങ്ക് അവരെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയിൽ ആരാധകരിരിക്കുന്നു. ബേൺലിക്കെതിരെ 3-1 ടോട്ടനം വിജയിക്കുമെന്നാണ് നമ്മുടെ പ്രഡിക്ഷൻ. അടുത്ത മത്സരം Wolves vs Manchester City പോരാട്ടമാണ്. അത് നാളെ രാത്രി 10 മണിക്ക് നടക്കുന്നതാണ്. സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ കരുത്തുറ്റ ടീമായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് പുതിയ സൈനിങ്ങുകൾ വരുത്തി. അതുപോലെ ഇപ്പം ചെർക്കിക്ക് 10-ാം നമ്പർ ജേഴ്സി കൊടുക്കുന്നു. ഒമർ മർമോഷിനെ കഴിഞ്ഞ ജനുവരി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൂടുതൽ കരുത്തിലേക്ക് അവർ പോയി എന്നാണ് വിശ്വസിക്കുന്നത്. വോൾസ് ആവട്ടെ കുറച്ചുകൂടി ക്വയറ്റായിട്ടുള്ള ഒരു ട്രാൻസ്ഫർ മാർക്കറ്റായിരുന്നു അവർക്കുണ്ടായിരുന്നത്. കുഞ്ഞയൊക്കെ ടീം വിട്ടു കഴിഞ്ഞു. സിറ്റി വോൾസിനെ പരാജയപ്പെടുത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സിറ്റിക്ക് എവേ മത്സരമാണ്, എങ്കിലും 2-0 സിറ്റി വിജയിക്കുമെന്നാണ് നമ്മുടെ പ്രഡിക്ഷൻ. അടുത്ത കളി ചെൽസി വേഴ്സസ് ക്രിസ്റ്റൽ പാലസ് മത്സരമാണ്. അത് ഞായറാഴ്ച വൈകിട്ട് 6:30 നടക്കുന്ന പോരാട്ടം. ലോക ചാമ്പ്യന്മാരായിട്ടാണ് ചെൽസി വരുന്നത് എന്ന കാര്യം കൂടി നോക്കുക. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജാവോ പെഡ്രോയെ പോലെയുള്ള താരങ്ങളെ എത്തിച്ചു. മറ്റ് നീക്കങ്ങളും അവർ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തി. എസ്റ്റവായോ വില്യൻ അവരുടെ ടീമിലേക്ക് എത്തി. അങ്ങനെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ കൂടുതൽ പ്രതീക്ഷകളും ആവേശവും ഒക്കെ നിൽക്കുന്ന ഒരു സമയമാണ്. ഇനിയും അവർ താരങ്ങളെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഗർനാച്ചോ, സാവി സിമോൺസ് തുടങ്ങിയവരൊക്കെ എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പം എന്തായാലും ആദ്യ കളിയിൽ അവർ വിജയിച്ചു തുടങ്ങുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. 2-0 ക്രിസ്റ്റൽ പാലസിനെ വീഴ്ത്തുമെന്നാണ് prediction. Nottingham Forest versus Brentford. Recently ഇക്കഴിഞ്ഞ സീസൺ അവർ മിന്നും പ്രകടനമാണ് നോട്ടിംഗ്ഹാം നടത്തിയത്. അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ബ്രെൻഫോർഡിനെ സംബന്ധിച്ചിടത്തോളം ബ്രയാൻ എംബ്യൂമോ ക്ലബ്ബ് വിട്ടു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ പിടിച്ചു നിൽക്കാനുള്ള മികവുണ്ടാകുമോ കണ്ടറിയണം. 1-0 നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് വിജയിക്കുമെന്നാണ് നമ്മുടെ പ്രഡിക്ഷൻ. മറ്റൊരു വളരെ വളരെ പ്രതീക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുന്നൊരു പോരാട്ടം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ആഴ്സണൽ പോരാട്ടമാണ്. ആ കളി നടക്കുന്നത് ഞായറാഴ്ച രാത്രി 9 മണിക്കാണ്. ആ കളിയുടെ കാര്യത്തിൽ നമുക്കറിയാമല്ലോ, യുണൈറ്റഡ് പോയ സീസൺ അവരുടെ ചരിത്രത്തിൽ തന്നെ പരിതാപകരമായ സീസണുകളിലൊന്നായിരുന്നു. അതിൽ നിന്ന് മാറ്റം വരുത്താൻ വേണ്ടി വലിയ സൈനിങ്ങുകളൊക്കെ നടത്തി നിൽക്കുകയാണ്. ആഴ്സണലോ ഒന്നുകൂടി കരുത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ലോകത്തുള്ള ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായ വിക്ടർ ഗ്യോക്കറസിനെയൊക്കെ എത്തിച്ച് അവരും കരുത്തോടെ നിൽക്കുന്നു. സോ നല്ലൊരു പോരാട്ടം കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ആഴ്സണൽ വിജയിച്ചു തുടങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓൾഡ് ട്രാഫോർഡിൽ അവർ 2-1 വിജയിക്കുമെന്നാണ് പ്രഡിക്ഷൻ.
അടുത്ത കളി ലീഡ്സ് വേഴ്സസ് എവേർട്ടൺ പോരാട്ടമാണ്. കളി ഗോൾ രഹിത സമനിലയിലാകുമെന്ന് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നു. സോ നമ്മൾ ഒന്ന് ക്രോഡീകരിച്ച് പറയുകയാണെങ്കിൽ മാച്ച് ഡേ 1-ന്റെ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് Liverpool vs Bournemouth മത്സരം 3-1 ലിവർപൂൾ വിജയിക്കുമ്പോൾ ആസ്റ്റൺ വില്ല വേഴ്സസ് ന്യൂകാസിൽ പോരാട്ടം 2-1 ആസ്റ്റൺ വില്ല വിജയിക്കും. Brighton vs Fulham പോരാട്ടം 2-1 ബ്രൈറ്റൺ വിജയിക്കുമ്പോൾ Sunderland vs West Ham പോരാട്ടം 1-1 സമനിലയായിരിക്കും. Tottenham vs Burnley പോരാട്ടം 3-1 ടോട്ടനം വിജയിക്കുമ്പോൾ സിറ്റി വോൾസിനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തും. ക്രിസ്റ്റൽ പാലസ് അതേ മാർജിനിൽ ചെൽസിയോട് പരാജയപ്പെടും. ബ്രെൻഫോർഡ് ഏകപക്ഷീയമായ ഒരു ഗോളിന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനോട് തോൽക്കുമ്പോൾ ആഴ്സണൽ 2-1 മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തും. എവേർട്ടൺ ഗോൾ രഹിത സമനിലയിലായിരിക്കും ലീഡ്സിനോട് പിരിയുക. ഇതാണ് നമ്മുടെ പ്രഡിക്ഷൻ. ഇത് അറിയാമല്ലോ, എന്തും സംഭവിക്കാം. 90 മിനിറ്റ് കളിക്കളത്തിൽ എന്ത് നടക്കുന്നു എന്നതിന് തന്നെയാണ് പ്രാധാന്യം. കാത്തിരിക്കാം ഫസ്റ്റ് മാച്ച് വീക്കിലെ മത്സരങ്ങളുടെ റിസൾട്ടിനായി. അതിനുശേഷം നമുക്ക് ഈ പ്രൊഡിക്ഷൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് വീണ്ടും ഒന്ന് പരിശോധിക്കുകയും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.